കോഴിക്കോട് വടകരയിൽ സ്വകാര്യ ബസ് സമരം അവസാനിച്ചു. വടകര തലശ്ശേരി റൂട്ടിൽ ബസ്സുകൾ സർവീസ് തുടങ്ങി. പോലീസ് നടത്തിയ ചർച്ചയിലാണ് സർവീസ് പുനരാരംഭിച്ചത്. ഇന്ന് സർവീസ് നടത്തിയ ബസ്സുകൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞുവെന്ന് ബസ് തൊഴിലാളികൾ ആരോപിച്ചു. ബസ് ജീവനക്കാരനെ മർദ്ദിച്ചതിലായിരുന്നു മിന്നൽ പണിമുടക്ക്. ഷബീർ ഒമർ വിവരങ്ങൾ നൽകും. ഷബീർ, ഈ പോലീസുമായി നടത്തിയ ചർച്ചയിൽ ഒരു തീരുമാനമായതിനെ തുടർന്നാണോ പണിമുടക്ക് മാറ്റിവെച്ചത്?
ദിവ്യ, തീർച്ചയായും. കഴിഞ്ഞ 3 ദിവസമായി വടകര താലൂക്കിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തുകയായിരുന്നു. 4 ദിവസം മുമ്പ് ഒരു സ്വകാര്യ ബസ് ജീവനക്കാരനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ബസ് തൊഴിലാളികൾ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. തുടർന്ന് വലിയ ഗതാഗത പ്രശ്നം നേരിട്ടിരുന്നു, യാത്രക്കാർ വലിയ പ്രയാസം നേരിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം റൂറൽ SP bus ഉടമകളുമായി നടത്തിയ ചർച്ചയിൽ സമരം പിൻവലിക്കാനും ഇന്ന് സർവീസ് നടത്താനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഈ സർവീസ് ആരംഭിക്കാനിരിക്കെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി ബസ്സുകൾ തടഞ്ഞുവെന്നാണ് ബസ് തൊഴിലാളികൾ ആരോപിക്കുന്നത്. ഈ ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ അവർ പറഞ്ഞിരുന്നു, ഈ ബസ് തൊഴിലാളികളോട് ബസ് ഉടമകളോട് ബസ് സർവീസ് ആരംഭിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അവർ കേട്ടിട്ടില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബസ്സുകൾ തടയുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ സർവീസ് ആരംഭിക്കാനിരിക്കെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബസ്സുകൾ തടഞ്ഞത്. തുടർന്ന് സർവീസ് നിർത്തിവെക്കുന്നതായി ബസ് ഉടമകളും തൊഴിലാളികളും പ്രഖ്യാപിച്ചു. പിന്നീട് പോലീസ് നടത്തിയ ചർച്ചയിലാണ് സർവീസ് പുനരാരംഭിക്കാൻ തീരുമാനിച്ചത്. ബസ് തടഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാം, അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പിന്മേലാണ് ബസ് തൊഴിലാളികൾ സർവീസ് പുനരാരംഭിക്കാൻ തയ്യാറായത്. ദിവ്യ.
യെസ്, വടകര തലശ്ശേരി റൂട്ടിലെ മിന്നൽ പണിമുടക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് യാത്രക്കാർക്കുണ്ടാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് പോലീസ് ബസ് ഉടമകളുമായി ചർച്ച നടത്തുകയും അതിന് പിന്നാലെ പണിമുടക്ക് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത്.